ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും rocky's Agri വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് ക്ലെയിം എങ്ങനെ ക്ലിയർ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു അവൻ്റെ ചാനലിൽ ഒരു 3 കോപ്പിറൈറ്റ് ക്ലെയിം വന്നിട്ടുണ്ട്, അപ്പോൾ അതെങ്ങനെ മാറ്റി കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചത്. അപ്പോൾ ഞാനവന് ഫോൺ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു മാറ്റി കൊടുക്കേണ്ട രീതികളൊക്കെ. പക്ഷേ അത് അവന് ശരിക്കും മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്തായാലും അവനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഞാൻ എൻ്റെ ഫോണിൽ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം എങ്ങനെയാണ് കോപ്പിറൈറ്റ് ക്ലെയിം വന്നാൽ അത് മാറ്റേണ്ടതെന്ന്. അപ്പോൾ അതിനായിട്ട് നമ്മളാദ്യം ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കണം. ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കുമ്പോൾ നമ്മളതാദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഡെസ്ക് ടോപ്പ് സൈറ്റിലാക്കണം. അത് ചിലപ്പോൾ ഡെസ്ക് ടോപ്പ് സൈറ്റിലായിരിക്കില്ല. അപ്പോൾ ഇത് ഡെസ്ക് ടോപ്പിലല്ല. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നേരെ ഡെസ്ക് ടോപ്പ് സൈറ്റിലാക്കിയിട്ട് ഇവിടെ റേഞ്ചിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഇതങ്ങനെ ഓപ്പണായി വരും. ഓപ്പണായി വന്നിട്ട് നമ്മളെ ചാനലിൻ്റെ ആ ഒരു ഐക്കൺ ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു പ്രൊഫൈൽ പിക്കൊക്കെ അവിടെ കാണും. ആ പ്രൊഫൈൽ പിക്ചറിൽ പതുക്കെ ഒന്ന് തൊടുക. അപ്പോൾ തൊടുമ്പോൾ ആ ഒരു വ്യൂ your channel എന്നുള്ള ഒരു നീല എഴുത്ത് വരും. നേരെ ആ ഒരു എഴുത്തിൽ തൊടുക. അപ്പോൾ ഇത് നമ്മളെ rocky's Agri vlogs എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ചാനലിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇതിൽ വരും. അപ്പോൾ അതിലുണ്ടാവും കസ്റ്റമൈസ് ചാനൽ, അതേപോലെ തന്നെ മാനേജ് വീഡിയോ എന്ന് രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്യുക, കസ്റ്റമൈസ് ചാനൽ ഓപ്പൺ ആക്കുക. കസ്റ്റമൈസ് ചാനൽ ഓപ്പൺ ആക്കുമ്പോൾ നമ്മുടെ ഈ ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ ഇടത് ഭാഗത്തായിട്ട് നമ്മളെ പ്രൊഫൈൽ പിക്ക് കാണാം. അപ്പോൾ അതിൽ നിന്ന് രണ്ടാമത്തെ ആ ഒരു ഇതെടുക്കുമ്പോൾ നമ്മളെ കണ്ടൻറ്റാണ്. ആ കണ്ടൻറ്റ് എടുത്തിട്ട് അതിൽ കാണാൻ കഴിയും നമ്മുടേത് ഏത് വീഡിയോയ്ക്കാണ് കോപ്പിറൈറ്റ് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ എൻ്റെ ചാനലിൽ ഒരു വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് ഉണ്ട്. ആദ്യമൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് സംഭവിക്കായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ സെർച്ച് ചെയ്തിട്ടോ മുകളിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പോൾ നമ്മളെ കോപ്പിറൈറ്റിലെ വീഡിയോ നമുക്കിതിൽ കാണാൻ കഴിയും. ആദ്യം നമ്മളിങ്ങോട്ട് എന്ത് ചെയ്യണം, കോപ്പിറൈറ്റിൽ ആ ഒരു വീഡിയോ എടുക്കണം. എൻ്റെ അത്യാവശ്യം കുറേ താഴത്താണ് ഈ ഒരു കോപ്പിറൈറ്റിൽ വീഡിയോ കിടക്കുന്നത്. അതാ കണ്ടില്ലേ, ലാൽ ബാഗ് എന്ന് പറഞ്ഞ ഒരു വീഡിയോക്കാണ് കോപ്പിറൈറ്റ് ക്ലെയിം വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കോപ്പിറൈറ്റ് ക്ലെയിം തീർക്കേണ്ടതെന്ന് വെച്ചാൽ ആ കോപ്പിറൈറ്റ് ക്ലെയിമിൽ പതുക്കെ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ കാണാം സി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കണ്ടില്ലേ. ആ സി ഡീറ്റെയിൽസ് തൊടുമ്പോൾ അതാ ഇങ്ങനെ വരും, സ്ക്രീനിൽ കണ്ടില്ലേ, ഇതുപോലെ തരും. അപ്പോൾ അത് ഇതിലുണ്ടാവും സെലക്ട് ആക്ഷൻ എന്ന് പറഞ്ഞ ഒരു എഴുത്തുണ്ടാവും. അതിൽ പതുക്കെ എടുക്കുക. സെലക്ട് ആക്ഷനിലുണ്ടാവും നമുക്ക് ട്രിം ചെയ്യണോ അതോ പിന്നെ റീപ്ലേസ് സോങ് ചെയ്യണോ മ്യൂട്ട് ചെയ്യണോ എന്നുണ്ടാവും. അത് ട്രിം ചെയ്യണം, റീപ്ലേസും മ്യൂട്ടും ചെയ്യാം നമുക്ക്. ട്രിം. അപ്പോൾ നമുക്ക് തൽക്കാലം ഇപ്പോൾ അത് ഇവിടെ റീപ്ലേസ് ചെയ്യാം, വേറെ മ്യൂസിക് കൊടുക്കുക ഈ ഒരു പാട്ടിന് പകരം. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ റീപ്ലേസ് സോങ്ങിലൊന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക.
അപ്പോൾ അതാ നമ്മൾ റീപ്ലേസ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാ ഇവിടെ ഒരുപാട് മ്യൂസിക് ഇതാ youtube ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട മ്യൂസിക് ഒന്ന് സെലക്ട് ചെയ്യാം. നമുക്കത് ആദ്യം ഒന്ന് കേട്ട് നോക്കട്ടോ. കേൾക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇത് വേണ്ട, ഇത് സ്ക്രീൻ റെക്കോർഡ് എടുക്കണോണ്ടാണ് കേട്ടോ ഈ മ്യൂസിക് അധികം വ്യക്തമായി കേൾക്കാത്തത്. തൽക്കാലം നമുക്ക് ഈ ഒരു മ്യൂസിക് എടുത്തിട്ട് ആഡ് കൊടുക്കാം. നമ്മൾ ആഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വലത് ഭാഗത്തായിട്ട് സേവ് എന്നുള്ളൊരു ഇത് കാണാം. അപ്പോൾ നമ്മളത് സേവിൽ ക്ലിക്ക് ചെയ്യാം. പിന്നെ അതാ റെഡി ടു പ്ലേ, സോറി കണ്ണ് വെയിലായിട്ടേ, റെഡി ടു റീപ്ലേ സോങ് കാണാം. അപ്പോൾ നേരെ നമ്മൾ അതിൽ സേവ് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത്രയും കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ആക്ഷൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം ഒരു 1-1.5 മണിക്കൂർ കൊണ്ട് എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു കോപ്പിറൈറ്റ് ക്ലെയിം ശരിയായിക്കോളും. അപ്പോൾ ഇത്ര പണിയുള്ളൂ നമ്മുടെ ചാനലിൽ വന്ന കോപ്പിറൈറ്റ് ക്ലെയിം ക്ലിയർ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.